നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1201 ധനുമാസം 7-ാം തീയതി, അതായത് 2025 DECEMBER മാസം 22-ാം തീയതി സോമവാരം തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ 6:42, അസ്തമയം വൈകിട്ട് 6:04. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച നിങ്ങൾക്കറിയാം കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയമാകുന്നു. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ നക്ഷത്രമാണെന്നറിയുക. നാളെ ഉത്രാട നക്ഷത്രമാകുന്നു. ഉത്തര ആഷാഢമെന്ന് പറയും ഉത്രാട നക്ഷത്രത്തിന്. അത് ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. എന്തൊക്കെയാണ് ഉത്തരത്രയം? ഉത്തരമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളുടെ കൂട്ടത്തെയാണ് ഉത്തരത്രയം എന്ന് പറയുക. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തരത്രയ നക്ഷത്രങ്ങൾ നാം സ്വീകരിക്കാറുണ്ട്. അതിനാൽ നാളത്തെ നക്ഷത്രത്തെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാം. നാളത്തെ തിഥി ദ്വിതീയ തിഥിയാണ്. വെളുത്ത പക്ഷത്തിൽ ദുർബലമാണെങ്കിലും പഞ്ചമി വരെ ചന്ദ്രൻ ദുർബലമാണ്, എങ്കിലും വെളുത്ത പക്ഷമാണ്. നാളെ 10:40 വരെ ദ്വിതീയ തിഥിയും 10:40 കഴിഞ്ഞാൽ വീണ്ടും ബലം വരുന്ന തൃതീയ തിഥിയുമാണെന്നറിയുക. നാളെ ഉത്രാട നക്ഷത്രത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ആദിത്യ ഹൃദയമന്ത്രം ജപിക്കാം. ആദിത്യ ഹൃദയമന്ത്രം എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഒരു വ്യക്തിയെ പരിരക്ഷിക്കുന്ന അതിശക്തമായ മന്ത്രമാകുന്നു. അപ്രകാരം നാളെ തിങ്കളാഴ്ചയാണ്, സോമവാര വ്രതമെടുക്കാം. അവിവാഹിതരായ യുവതി യുവാക്കൾക്ക് നാളെ വേണമെങ്കിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുവാനും വളരെ അനുകൂലമാണെന്നറിയുക. നാളെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും അനുകൂലമായ മുഹൂർത്തം എല്ലാ ശുഭകാര്യങ്ങൾക്കും 10:40 മുതൽ 1 മണിവരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലമായി വരുന്ന നക്ഷത്രമാണ്. അതിനാൽ ആ നക്ഷത്രവുമായി ബന്ധപ്പെടുന്ന ഈ മുഹൂർത്തം നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം ശുഭത്വം, നന്മകൾ കൈവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.